അനുമോൾ ഒരാവശ്യമില്ലാതെ പടച്ചു വിട്ട ഒരു അമ്പിനെയാണ് ഷാനവാസ് പിടിച്ചെടുത്തിട്ട് ഷാനവാസ് അത് വെച്ചിട്ട് എന്നെ ആ സമയത്ത് അത് പറയുകയാണ്.
ഉം, ഉം. ഉം.
ഷാനവാസ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തു.
ഓക്കെ.
ഒരുപക്ഷെ മുഖത്തോട് അടുത്ത് വരെ എത്തി നിൽക്കുന്ന നീ ആരടാന്ന് വരെ ഞാൻ ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു.
ഓ.
തിരിച്ചു എന്നെ ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്ന് പറയുന്ന അപ്പാ നീ നിൻ്റെ ബഹളം നിർത്ത്, നീ ഇത് നിർത്തി നിർത്തുന്നു പറയുമ്പോഴും ഞാൻ പലപ്പോഴും പല വിഷയങ്ങളിൽ ശബ്ദം ഉയർത്തുമ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ തുടങ്ങി. ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് നോക്കാം എന്താണ് എന്താണ് കാര്യം എന്താണെന്ന് ഞാൻ അക്ബറിനോട് ചോദിച്ചതാ.
ഉം, ഉം. ഉം.
ഷാനവാസൊക്കെ പെട്ടെന്ന് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു.
ഉം. ആ, അപ്പൊ അവിടെ പലതും ചെയ്ത് അതെ.
അത് എന്തൊക്കെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സമയത്ത് അനുമോള് പടച്ചു വിട്ട ഒരു അമ്പാണത്. അല്ലടാ അല്ലടാ നീ എന്നെ വന്ന അന്ന് മുതൽ എനിക്കെതിരെ പുള്ളി അങ്ങനെയൊക്കെ ചിന്തിക്കുക, മനസ്സിലായോ?
ആ, ആ.
അപ്പം ഞാൻ പിന്നെ അവസാനം ഞാൻ സഹിയായിട്ട് ഞാൻ പറഞ്ഞു താൻ എന്താണെന്ന് വെച്ചാൽ കാണിക്കും, നിങ്ങൾ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ തിരിച്ചപ്പുറം പറയും. ഇത് ഇക്കയ്ക്ക് ഇത് ഭയങ്കരമായി ഒരു ഒരു വലിയൊരു ഒരു വൈരാഗ്യം പോലെ ആയിപ്പോയി.
ഒരു ഫീൽ ഹേർട്ടായി പോയോ? ഓ, ഒരു റിവെഞ്ച് ഇതുപോലെ.
ആ ഷാനവാസിക്ക് എൻ്റെ അടുത്ത് എന്തു പറഞ്ഞാലും എന്നെ പിന്നെ അങ്ങനെ കാണുന്നുള്ളൂ.
ആ.
അക്ബറും ഷാനവാസിക്കും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ എനിക്ക് രണ്ട് പക്ഷത്ത് നിൽക്കുകയും വേണം, എനിക്ക് അക്ബറിനെയും ഈ പ്രശ്നത്തിൽ നിന്ന് സോൾവ് ആക്കുകയും വേണം.
ഉം.
ഈ ഷാനവാസിക്ക് അപ്പോൾ എൻ്റെ നോർമലി എൻ്റെ അടുത്ത് ദേഷ്യം തോന്നും പുള്ളിക്കാരന്, ഓ വേണ്ട എന്നാ അവൻ അക്ബർ അവൻ അക്ബർ എന്നാൽ ഈ പുള്ളിയുടെ അടുത്ത് എനിക്ക് ഒടുക്കത്തെ ഇഷ്ടമുണ്ട്, ഒടുക്കത്തെ ബഹുമാനമാണ് പുള്ളി എനിക്ക്.
ഉം, ഉം, ഉം. ഗ്രൂപ്പാണ് അതാണ്. ഉം. ലക്ഷ്മി,
ഓ ലക്ഷ്മിയെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല എനിക്കിത് എങ്ങനെ വരൂല്ലെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് എങ്ങനെയുണ്ട്?
ഞങ്ങൾ തമ്മിൽ വലിയ ബോണ്ടിങ് ഇല്ല.
ഇല്ല.
ഇല്ല, എന്ത് ബോണ്ടിങ്?
അതെ.